റോഡിൽ നിറയെ കുഴികൾ, അതും ആഴത്തിലുള്ളത്. തിരൂർ എഴൂർ റോഡിലൂടെയുള്ള യാത്ര അതിസാഹസിക യാത്ര തന്നെ. റോഡിലെ തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട പരാതികൾ പലതും നൽകിയെങ്കിലും ആർക്കും ഒരനക്കവുമില്ല. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമെല്ലാം ഈ ദുരിതം നിത്യവും കാണുന്നുണ്ടെങ്കിലും അവരെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇനിയും പരിഹാരമായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. തിരൂർ എഴൂർ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുരിതവും അപകടം നിറഞ്ഞതുമാണ്. റോഡ് ആരംഭിക്കുന്ന ഭാഗത്തുനിന്ന് തുടങ്ങുന്ന കുഴികൾ രണ്ട് കിലോമീറ്റർ ദൂരം വരെയാണുള്ളത്. അതും അത്ര ചെറിയ കുഴികളൊന്നുമല്ല താനും. വലിയ വലിയ കുഴികളാണ് റോഡിന്റെ പല ഭാഗങ്ങളിലായി ഉള്ളത്. ഇതിൽ തട്ടി ഇരുചക്രവാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതും യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതുമെല്ലാം പതിവ് സംഭവമായി മാറിയിട്ടുണ്ട്. റോഡിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടും ആർക്കും ഒരനക്കവുമില്ല. നാട്ടുകാർ പരാതികൾ നൽകി മടുത്തു.
കഴിഞ്ഞ ആറ് മാസമായിട്ട് ആണ് ഈ റോഡിൻ്റെ ഈ അവസ്ഥ ഇങ്ങനെയുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെ പോവുകയാണെങ്കിൽ എങ്ങനെയായാലും വണ്ടിക്ക് മെയിൻ്റനൻസ് വരും. ഇരുപത്തിരണ്ട് ശതമാനം റോഡ് ടാക്സ് കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി ഇറക്കണത്. ഇപ്പോൾ ഈ റോഡിലൂടെ നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് കുറേ തവണ ഇതിൻ്റെ അധികാരികളും കാര്യങ്ങളൊക്കെ ഇതിലൂടെ പോകുന്നുണ്ടാവും. പക്ഷെ ആരും ഇതിൻ്റെ മെയിൻ്റനൻസിനെ കുറിച്ചിട്ട് ആരും ഒന്നും പറയണില്ല. ഇപ്പോൾ ഇനി എന്തെങ്കിലും ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ അവരെ കണ്ണുറക്കും, എന്നിട്ട് അവരെന്തെങ്കിലും പാച്ച് വർക്ക് ചെയ്യും. ഇനി പാച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ പാച്ച് വർക്ക് അവിടെ നിന്നിട്ട് ബാക്കിയുള്ളത് ഒലിച്ചു പോകും. ഇതാണ് ഇവിടെ സ്ഥിരമായിട്ടുണ്ടാക്കുക. ഒരു നല്ലൊരു കോൺട്രാക്ടർ വന്നിട്ട് നല്ല രീതിയിൽ പണിയെടുക്കണം. ഈ റോഡൊക്കെ എത്ര കാലം നിൽക്കും? ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ റോഡ് കാരണം ഇവർ കുറേ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ഇവർ ഉദ്ദേശിക്കണമെന്ന് തോന്നുന്നു. കാരണം ഇതിലൂടെ പോകുമ്പോൾ ഗ്യാരേജുകാരന് പണിയുണ്ടാവും, മറ്റേ സ്പെയർ പാർട്സുകാരന് പണിയുണ്ടാവും, പിന്നെ ഇരുചക്ര വാഹനങ്ങൾ ഈ ഇതിലൂടെ പോകുമ്പോൾ കുഴിയിലോ അതിലോ വീണിട്ടുണ്ടെങ്കിൽ എടുത്തു കൊണ്ടുപോകാൻ ആംബുലൻസുകാരന് പണിയുണ്ടാവും, പിന്നെ ഹോസ്പിറ്റലിന് പണിയുണ്ടാവും. ഇതായിരിക്കും ചിലപ്പം ഇവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര നഷ്ടമാണ്. കാരണം ഈ വണ്ടീൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഇതോടുകൂടി നോക്കണ്ടേ. ഇത് അധികാരികളുടെ കണ്ണ് തുറക്കുക, എന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ രണ്ട് മൂന്ന് മാസം കൊണ്ട് തീർക്കുക. ഇത് ഇനി അടുത്ത ഒരു വർഷം വരെ ഈ റോഡിൻ്റെ അവസ്ഥ തന്നെയാണ്.
ഒരു വർഷം മുമ്പാണ് റോഡിൽ കുഴികൾ രൂപപ്പെട്ടത്. മഴ പെയ്തതോടെ കുഴികളുടെ എണ്ണവും വലിപ്പവും കൂടി. യാത്ര ദുർഘടമായതോടെ നാട്ടുകാർ മരാമത്ത് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഒരു പ്രയോജനവും ഇതുവരെയുണ്ടായില്ല.
ഇപ്പോഴത്തെ ഈ വണ്ടിയായിട്ട് വരുന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഒരു ഗതികേട്, ഒരു മനസ്സമാധാനത്തിൽ വണ്ടിയായിട്ട് റൂട്ടുമ്മിൽ ഇറങ്ങാൻ പറ്റണില്ല. രാത്രിയൊന്നും ഒരിക്കലും പറ്റണില്ല. ഫുള്ള് കുണ്ടും കുഴികളും. ശരിക്കും പറഞ്ഞാൽ ഈ പി ഡബ്ല്യു ഡി വകുപ്പൊക്കെ എന്തിനാ തിരൂര് ഈ വർഷത്തിൽ ഒരിക്കലും ടെൻഡർ വിളിച്ചിട്ട് അവർക്ക് ഇങ്ങനെ റോഡ് പണിയാണെങ്കിൽ malappuram ത്ത് ഒരു ഓഫീസ് ഇട്ടിട്ട് അവിടുന്ന് ചെയ്താൽ പോരെ. ശരിക്കും ജൂണിന് മുമ്പ് ഈ മഴക്കാലം ഏത് പൊട്ടന്മാർക്കും അറിയാം. അതിന് മുമ്പ് ഈ മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ ഈ റോട്ടിൽ ഇതുവരെ ജൂണിന് മുമ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം തന്നെ ജൂണിന് ശേഷമാണ് അത് ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് മഴ പെയ്ത് ഒലിച്ചു, പിന്നെ അടുത്ത മാസം ചെയ്ത് അതാ വിറ്റ്. ജൂണിന് ഒക്ടോബറിൻ്റെ ഇടയിൽ നാല് പ്രാവശ്യം ഇതിൽ റിപ്പയർ ചെയ്ത്, നാല് പ്രാവശ്യം ചെയ്ത് രണ്ട് ദിവസം ഉണ്ടാവും, അത് പൊളിഞ്ഞു പോകും. ഈ നമ്മളൊക്കെ ആ സമയത്ത് വന്ന് എന്തെങ്കിലും അഭിപ്രായം പറയും, എഞ്ചിനീയർമാരുണ്ടാവില്ല. ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ? ശരിക്കും സർക്കാർ ജോലിക്കാർ ഇത് കറക്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും റോഡിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അപ്പം ഭരണപക്ഷത്തെക്കാരും പറയും, പ്രതിപക്ഷത്തെക്കാരും പറയും, അല്ലെങ്കിൽ ഭരിക്കണവരാ എം എൽ എ ആരാ, അതാണ് ആദ്യം ചോദിക്കല്. അല്ലാതെ ഇത് ജോ ജോലി ചെയ്യേണ്ട ഉദ്യോഗസ്ഥർക്ക് ആരും തിരിണില്ല. അതാണ് ഈ വിഷയം വരുന്നത്. ശരിക്കും ഉദ്യോഗസ്ഥർ ഇത് കറക്റ്റ് ചെയ്യണേ. അവർക്ക് എന്തിനാ ഈ ശമ്പളം കൊടുത്ത് കുറെ ജോലിക്കാരിക്കണത്? ഈ പ- പൈസ കിട്ടുന്ന കാര്യത്തിന് മാത്രമല്ലല്ലോ ഉദ്യോഗസ്ഥർ. എന്തിനും രാഷ്ട്രീയത്തിന്റെ ന്യായീകരണക്കാരാണ് നമ്മളെ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം. അതിപ്പോ ഭരണപക്ഷ പ്രതിപക്ഷം എന്ത് വിഷയത്തിലും രാഷ്ട്രീയക്കാരുടെ ഇടപെടും, ഉദ്യോഗസ്ഥർക്ക് സ്വസ്ഥ, ഒരു കുഴപ്പമില്ല. മനസ്സമാനത്തിൽ റോട്ടുമ്മ കൂടെ പോകാൻ പറ്റണില്ല, അതാണ് സത്യം.
തിരൂർ നഗരത്തിന്റെ പ്രധാന ഭാഗത്തെ ഒരു റോഡാണിത്. ഇതിന്റെ തകർച്ചയ്ക്ക് പരിഹാരം കാണാൻ ഇതുവരെയും ആർക്കും കഴിഞ്ഞിട്ടില്ല. നാട്ടുകാർ കാര്യങ്ങൾ പറയുമ്പോൾ ഒഴിഞ്ഞുമാറുന്ന സമീപനമാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ഇത്ര കണ്ട് ജനം പ്രയാസപ്പെടുമ്പോഴും ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം തികഞ്ഞ മൗനത്തിലാണ്.